അന്താരാഷ്ട്ര യോഗാ ദിനത്തെക്കുറിച്ചുള്ള മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂൺ ഇരുപത്തിയൊന്നിനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്. യോഗ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അവബോധം വളർത്താനാണ് ഈ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് യു എൻ ജനറൽ അസംബ്ലിയുടെ അറുപത്തി ഒൻപതാമത് സെഷനിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗാ ദിനം എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് യോഗാ ദിനം ആദ്യമായി ആചരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം. പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആചരിക്കുന്നത്. ആധുനിക ലോകം നേരിടുന്ന ഭീഷണിയാണ് ജീവിതശൈലി രോഗങ്ങളും മനസ്സംഘർഷവും. യോഗ ഇതിനെല്ലാം ഫലപ്രദമാണെന്ന കാര്യം ജനങ്ങളുടെ അനുഭവവും ആധുനിക പഠനങ്ങളും ശരിവയ്ക്കുന്നു. യോഗയുടെ ചില ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു, ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു, എല്ലുകളും സന്ധികളും ശക്തിപ്പെടുത്തുന്നു, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നു. തിരക്കേറിയ ജീവിത രീതികൾക്കിടയിൽ യോഗയ്ക്കായി കുറച്ച് സമയം കണ്ടെത്തുന്നത് വളരെയധികം നല്ലതാണ്. എല്ലാവർക്കും യോഗാ ദിന ആശംസകൾ.